നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് ഏലത്തോട്ടവും ഒരു വീടുമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണ് കേട്ടോ. നല്ല കിടിലൻ ചെടിയാണ്. നിലവിൽ അറുന്നൂറ് ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലം തന്നെയാണ് കേട്ടോ. ചെടിയൊക്കെ നല്ല ചെടിയാണ്. ചുറ്റുപാടൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ള ജാതിയാണ്. ഇരുപതോളം കായ്ക്കുന്ന ജാതികൾ ഇതിലുണ്ട്. ജാതി കൃഷിക്കും നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. നിരപ്പ് സ്ഥലമാണ് കേട്ടോ. വീടിരിക്കുന്ന ഭാഗം നമുക്ക് നാൽപ്പത് സെൻറ്റാണ്. നാൽപ്പത് സെൻറ്റും ഈ ഏലത്തോട്ടം കൂടെ കൂടിയാണ്. ഇവിടെ നിന്ന് നമുക്കൊരു സ്വല്പം മാറിയാണ് അടുത്ത സ്ഥലമുള്ളത്. ആ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരേക്കർ സ്ഥലത്തിലേക്ക് നമുക്ക് നിലവിലൊരു കുറച്ച് നടപ്പ് വഴിയുണ്ട്. ഏകദേശം ഒരു അമ്പത് മീറ്ററോളം നമുക്ക് നടപ്പ് വഴിയുണ്ട്. ആ സ്ഥലത്തും കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കായായ ചെടിയാണ് ഇതൊക്കെ. തോട്ടം നന്നായിട്ട് പണിയൊക്കെ ചെയ്ത് തീർത്തിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ട് കേട്ടോ. ഇതാണ് വീട്. മൂന്ന് റൂമാണ് വീടിനുള്ള. ഒരു ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. ഇപ്പം നമ്മൾ കണ്ടത് വീടിരിക്കുന്ന ഭാഗമാണ്. വീടിരിക്കുന്ന ഭാഗം നമുക്ക് നാൽപ്പത് സെൻറ്റ് വീട് ഏലത്തോട്ടം കൂടെ കൂടിയാണുള്ളത്. ഇനിയിപ്പോൾ കാണാൻ പോകുന്ന ഒരേക്കർ ഏലത്തോട്ടമാണ്. വീടിൻ്റെ സ്ഥലത്ത് നാൽപ്പത് സെൻറ്റാണ് നമുക്കുള്ളത്. അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഏകദേശം ജസ്റ്റ് ഒരു നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. ഈ ടാർ റോഡിൽ നമുക്കൊരു മുപ്പത് മീറ്ററോടെ നമുക്ക് നടപ്പ് വഴിയുണ്ട്. ഈ കാണുന്നതാണ് നടപ്പ് വഴി. നടന്നിറങ്ങി പോകാനേ പറ്റത്തുള്ളൂ, വണ്ടി എത്തത്തില്ല കേട്ടോ. ഒരേക്കർ സ്ഥലമാണ്. രണ്ടും മൊത്തത്തിൽ നമുക്ക് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കണ്ടത്. പിന്നെ ഒരേക്കർ സ്ഥലം കാണാവേ. ഈ കാണുന്നതാണ് ബാക്കി സ്ഥലം. ഇവിടെയും കൃഷി ഏലമാണ് കേട്ടോ. മൊത്തത്തിലാണ് അവിടെ ഇവിടെയും കൂടെ കൂട്ടിയാണ് നമുക്ക് അറുന്നൂറ് ചുവടോളം ഏലമുള്ളത്. ഏലത്തിനിടയ്ക്ക് അവിടെ കുരുമുളക് ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ചെറിയ ചെരിവുള്ളതാണ്, ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവുള്ള സ്ഥലമാണ്.
കുഞ്ഞിൻ്റെയൊക്കെ തറവാടായിരുന്നതാണ്.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പടുതാക്കുളമാണ്. കുളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം നിറച്ചിടുവാണ്. ഇവിടുന്ന് കൃഷിയൊക്കെ അന്നേരം നനച്ചു കൊടുക്കാൻ ഉപയോഗിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൊത്തം ഒരേക്കർ നാൽപ്പത് സെൻറ്റിൽ അറുപത് സെൻറ്റാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. ഒരേക്കർ സ്ഥലത്തിലേക്ക് നമുക്ക് നടപ്പ് വഴിയുണ്ട്. വെള്ളത്തിന് കിണർ കുളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.